അങ്ങനെ ഞാനും ഉണ്ടാക്കി മോമോസ്. അപ്പോൾ നിങ്ങൾക്ക് കാണണ്ടേത്? അതിനായിട്ട് ചിക്കനുണ്ട്, കാബേജ് കാബേജ് ചെറിയ പീസാക്കിയിട്ട് ചോപ്പറിനകത്തിലിട്ട് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതേപോലെ തന്നെ സവാളയും ചോപ്പ് ചെയ്തെടുത്തു. എളുപ്പമാണ് ഈ ചോപ്പറിനകത്ത് വെച്ച് നമുക്ക് ചോപ്പ് ചെയ്തെടുക്കാനേ. അതേപോലെ തന്നെ ഞാൻ ആ ചിക്കന് കുക്കറിനകത്തിലിട്ട് പുഴുങ്ങി ഉപ്പും മഞ്ഞളും ചേർത്ത് പുഴുങ്ങിയായിരുന്നു. നന്നായിട്ട് പുഴുങ്ങിയിട്ട് അതും ആ ചിക്കനും കൂടി ഈ ചോപ്പറിനകത്തിലിട്ട് ഇതാ ഇങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട്. സാധാരണ എല്ലാവരും ചിക്കൻ അരച്ചൊക്കെയാണ് ചെയ്യുന്നത്. എനിക്കതെന്തോ പച്ച ചിക്കൻ അരച്ച് ചെയ്യുന്നതിനോട് എനിക്കത്ര ഇഷ്ടം തോന്നിയില്ല. അതിനാണ് ഞാൻ ചിക്കൻ പുഴുങ്ങിയെടുത്തതിന് ശേഷം ചോപ്പറിലിട്ടെടുത്തത്. ഇതിലേക്ക് ക്യാരറ്റും പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്, മല്ലിയില. ഇതാ ചിക്കൻ നന്നായിട്ട് ചോപ്പറിനകത്ത് വെച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് മൈദ എടുത്ത് ഉപ്പ് ചേർത്ത് ഒന്ന് കുഴച്ച് വെക്കാം. നന്നായിട്ട് കുഴക്കണം. കുഴച്ച് ഇതാ ഇതുപോലെ ഉരുളകളാക്കി നമുക്ക് വെക്കാം. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ കൂട്ട് തയ്യാറാക്കാൻ ചിക്കൻ ഇട്ടു, കാബേജ്, സവാള അരിഞ്ഞത്, മല്ലിയില, പച്ചമുളക്, ക്യാരറ്റ് ചോപ്പ് ചെയ്തത്, ഇത്രയും വെജിറ്റബിൾസും ചിക്കനും കൂടെ നന്നായിട്ട് നമുക്ക് കൂട്ടി യോജിപ്പിച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ഉപ്പ് ചേർക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. കുരുമുളക് പൊടി ചേർക്കാം.
ഇതിലേക്ക് ഒരു സ്പൂൺ സോയാ സോസ് കൂടി ഒഴിക്കുക.
ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാക്കിയതും കൂടെ ചേർത്ത് അതിലേക്ക് നമുക്ക് ഇച്ചിരി കാശ്മീരി മുളക് പൊടി, ഒരു കളറിന് വേണ്ടിയിട്ട് കാശ്മീരി മുളക് പൊടിയും ചേർക്കാം. നല്ല എരിവുണ്ട്, കാരണം കുരുമുളക് പൊടിയും പച്ചമുളകും ഒക്കെയാണ്. ഇനി ഒരു സ്റ്റീമർ ഞാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. നമ്മുടെ മൈദ പരത്തി നന്നായിട്ട് പരത്തി ഇതാ ഇതുപോലെ ചെറിയ പാത്രം കൊണ്ട് നമുക്ക് ഷേപ്പുള്ള ഷേപ്പിൽ മുറിച്ചെടുക്കാം. മുറിച്ചെടുത്തതിന് ശേഷം ഇങ്ങനെ കൈവെള്ളയിൽ എടുത്ത് വെച്ച് നമ്മുടെ ചിക്കനും വെജിറ്റബിൾസും എല്ലാം കൂടി ഇതിനകത്ത് കോരി വെച്ച് ഇതാ ഇതുപോലെ സൈഡിങ്ങനെ മടക്കി ആ ഇതാ കണ്ടില്ലേ, നമ്മുടെ മോമോസിനെല്ലാം നമ്മൾ റെഡിയാക്കി വെച്ചു. ഇനി സ്റ്റീമറിൽ വെച്ച് നമുക്ക് പുഴുങ്ങിയെടുക്കാം.
അങ്ങനെ നമ്മുടെ മോമോസ് തയ്യാറായിട്ടുണ്ട്. നിങ്ങളും ഇതുണ്ടാക്കി നോക്കുക, അഭിപ്രായം അറിയിക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.